ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മുതിർന്നവർക്കായാലും ചെറിയ കുട്ടികൾക്കായാലും ഏറ്റവും ഗുണമുള്ള ഒരു കാര്യമാണ് ആട്ടിൻപാൽ കുടിക്കുക എന്നുള്ളത്. ഇപ്പോൾ നമ്മൾ സാധാരണ എല്ലാവരും ചെയ്യുന്നത് പശുവിൻ പാലാണ് കുട്ടികൾക്ക് കൊടുക്കാൻ ശ്രമിക്കാറുള്ളത്. നിങ്ങളിപ്പോൾ നിങ്ങളുടെ കുട്ടികൾക്ക് പശുവിൻ പാലാണ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതൊന്ന് മാറ്റി ആട്ടിൻ പാലാക്കി കൊടുക്കുക. ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു കാര്യമാണ് ആട്ടിൻപാൽ നമ്മുടെ ശരീരത്തിൽ എത്തിക്കുക എന്നുള്ളത്. നമ്മുടെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ കുട്ടികളുണ്ടാവുന്ന അനീമിയ പോലുള്ള ബുദ്ധിമുട്ടുകൾ മാറ്റിയെടുക്കാനും അലർജി മാറ്റിയെടുക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇപ്പോൾ മുതിർന്നവർക്കായാലും അലർജി ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരു 2 ആഴ്ച തുടർച്ചയായിട്ട്, ചെറിയ കുട്ടികൾക്കാണെങ്കിൽ 2 ടേബിൾ സ്പൂൺ അളവിൽ, മുതിർന്നവരാണെങ്കിൽ ഒരു 1/4 ഗ്ലാസ് അളവിൽ ആട്ടിൻപാലെടുക്കുക. അതിലേക്ക് കുറച്ച് പച്ചമഞ്ഞൾ അരച്ച് ചേർക്കുക. ഇത് നമ്മളൊരു 2 ആഴ്ച തുടർച്ചയായിട്ട് കഴിക്കുകയാണെങ്കിൽ നമുക്ക് അലർജി കൊണ്ടുള്ള ബുദ്ധിമുട്ട് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ശരീരം നല്ല രീതിയിൽ തന്നെ വളരാനായിട്ട് നമ്മൾക്ക് അത്യാവശ്യം വേണ്ട ഘടകങ്ങളൊക്കെ ഈ ആട്ടിൻപാലിൽ അടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മൾ ചായ ഉണ്ടാക്കുന്നത് പശുവിൻ പാലിലായിരിക്കും. ഇപ്പോൾ നമ്മളത് സ്ഥിരമായിട്ട് കഴിക്കുന്നു. അതുപോലെ തന്നെ നമ്മളിതിന് ഒരു ആവശ്യത്തിന് വല്ലപ്പോഴും ഒരിക്കലും വല്ല മരുന്നിനായിട്ടൊക്കെയാണ് നമ്മളിത് കുടിക്കാറുള്ളത്. ഇപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് നമ്മുടെ ഫേസിൽ ആട്ടിൻ പാൽ തട്ടുകയാണെങ്കിൽ, അതായത് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നവരൊക്കെ ആണെങ്കിൽ അവർക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ടാവും. അത്രയും ഗുണമാണ് ഇത്. നമുക്കിപ്പോൾ ഫേസിൽ നന്നായിട്ട് കറുത്ത പാടുകളുണ്ടെങ്കിൽ, മുഖക്കുരുവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് ആട്ടിൻ പാൽ നല്ലതാണ്. അത് നമുക്ക് പല രീതിയിൽ ഉപയോഗിക്കാം. നമുക്ക് വെറുതെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഏത് പാക്കാണോ നിങ്ങൾ ഇടുന്നത് അതിൽ നിങ്ങൾ പശുവിൻ പാലാണ് ആഡ് ചെയ്യണേ, അതിന് പകരം ആട്ടിൻ പാൽ ചേർത്ത് ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ടായിരിക്കും കിട്ടുക. ഇതൊരുപാട് പേർക്ക് ആട്ടിൻപാലിൻ്റെ ഗുണങ്ങളറിയാം. എങ്കിലും നമ്മളത് ആട്ടിൻപാലൊരു സ്ഥിരമായിട്ട് കഴിക്കാനായിട്ട് ആരും ശ്രമിക്കില്ല. കാരണം അതിന് ഒരു പ്രത്യേക സ്മെല്ലായിരിക്കും, ടേസ്റ്റിലും വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പം നമ്മളതൊക്കെ ഒന്ന് മറന്ന് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ കിട്ടും. അനീമിയ പോലുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കാനായിട്ട്, അതുപോലെ തന്നെ അലർജി, ഇതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് നല്ലതാണ്. ഇതിലിപ്പോൾ പഞ്ചസാരയുടെ അളവ് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുടിക്കുമ്പോൾ മധുരം കൂടുതലാണോ ഷുഗർ കൂടുമോ എന്നുള്ള പേടിയൊന്നും വേണ്ട. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളിനെ മാറ്റിയിട്ട് നല്ല കൊളസ്ട്രോൾ വരാനായിട്ട് ഇത് നല്ലതാണ്. പിന്നെ നമുക്ക് ഒരുപാട് ഇങ്ങനെ ക്ഷീണം അനുഭവപ്പെടുക അങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ളവരൊക്കെ ആണെങ്കിൽ ആട്ടിൻപാൽ കുടിക്കുന്നത് നല്ലതായിരിക്കും.
ദിവസവും നമ്മൾ ഒരു ഗ്ലാസ് ആട്ടിൻ പാൽ കുടിക്കുകയാണെങ്കിൽ നമ്മുടെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് പ്രതിരോധ ശക്തി കുറഞ്ഞു വരുമ്പോൾ നമുക്ക് പല അസുഖങ്ങളും പിടിപെടും. അപ്പോൾ അത് തടയാനൊക്കെ ആയിട്ട് നമുക്ക് നല്ലതാണിത്. ഇതാവുമ്പോൾ നമുക്ക് ഇങ്ങനെ എന്ത് അസുഖങ്ങൾ, പനിയൊക്കെ പെട്ടെന്ന് സാധാരണ എല്ലാവർക്കും പെട്ടെന്ന് തന്നെ പനി വരിക, അതുപോലെ തന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് പ്രതിരോധിക്കാനായിട്ടുള്ളൊരു കഴിവ് നമുക്കുണ്ടാവും ഇത് സ്ഥിരമായിട്ട് ഒരു ഗ്ലാസ് അളവിൽ കുടിക്കുകയാണെങ്കിൽ. ഇപ്പോൾ ചെറിയ കുട്ടികളൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളിത് സ്ഥിരമായിട്ട് ഒരു ഗ്ലാസ് പാൽ കൊടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ പശുവിൻ പാൽ മാറ്റി ആട്ടിൻ പാൽ കുടിച്ച് തുടങ്ങുമ്പോഴുള്ള ആ വ്യത്യാസം നിങ്ങൾക്ക് തന്നെ അറിയാനായിട്ട് പറ്റും. പെട്ടെന്നിങ്ങനെ കുട്ടികൾ ക്ഷീണമായിട്ടിരിക്കുക, അതുപോലെ തന്നെ ഉത്സാഹക്കുറവ്, അങ്ങനെയുള്ള കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ, അവർക്ക് ഇത് കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. നമ്മുടെ ശരീരത്തിൽ പുറമേയുള്ള ഭാഗം ഭംഗിയാക്കാനായിട്ട്, അതായത് നമുക്കിപ്പോൾ ഉള്ളിലേക്ക് കഴിക്കാതെ ഇത് നമ്മുടെ ശരീരത്തിൽ എങ്ങനെയാണ് പുറമേ നമ്മൾ ഉപയോഗിക്കേണ്ടത്, അത് നിങ്ങൾക്ക് പല രീതിയിലും എടുക്കാം. വെറുതെ നമ്മൾ പശുവിൻ പാൽ നമ്മുടെ ഫേസിലൊക്കെ ഒന്ന് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാറില്ലേ, അതിന് പകരം ആട്ടിൻ പാലെടുക്കുക. അതേപോലെ തന്നെ നമ്മളതിലെന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ആട്ടിൻ പാലിലേക്ക് ഒരു ടീസ്പൂൺ അളവിലോ 2 ടീസ്പൂൺ അളവിലോ റാഗി പൗഡർ ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ മുഖം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു മാറ്റം ആ ഒരു സമയത്ത് തന്നെ അറിയാനായിട്ട് സാധിക്കും. നമ്മുടെ മുഖത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട് നമ്മുടെ ഫേസ് സ്ക്രബ് ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ടായിരിക്കും കിട്ടുക. അപ്പോൾ നമ്മൾക്ക് നിറം വയ്ക്കാനൊക്കെ ആയിട്ട് ആട്ടിൻ പാൽ നല്ലതാണ്. കുറേയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ ഒരുവിധം പ്രശ്നങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും കുഞ്ഞു മക്കൾക്ക് നമ്മൾ ശ്രദ്ധിച്ചെങ്കിലാണ് അവരുടെ ആരോഗ്യം നല്ല രീതിയിൽ തന്നെ കൊണ്ടുവരാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ് കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന് കൊടുത്താലാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്.
മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.